അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഓൺലൈൻ ക്ലാസ്സിൽ പലപ്പോഴും കുട്ടികൾ വീഡിയോ ഓൺ ചെയ്യുന്നില്ല എന്നുള്ള പരാതി പല ടീച്ചേഴ്സും പങ്കുവെക്കാറുണ്ട്. എന്താണ് ഇതിനുള്ള പരിഹാരം? ഇൻഷാ അല്ലാ ഇത് പരിഹരിക്കാനുള്ള ആറ് മാർഗങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാർഗം നമ്മൾ കാരണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എൻ്റെ ക്ലാസ്സിലെ കുട്ടി അവൻ അല്ലെങ്കിൽ അവൾ വീഡിയോ ഓൺ ചെയ്യാത്തത്? ചിലപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ സാധിക്ക പിന്നെ കൊണ്ടുവരാത്ത, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത, നമ്മൾ വിചാരിച്ചിട്ടില്ലാത്ത ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാകും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നാണമുണ്ടാകും, ഒരു ആത്മവിശ്വാസമില്ലായ്മ ഉണ്ടാകും. വീഡിയോ ഓൺ ചെയ്ത് മറ്റുള്ളവരുടെ കുട്ടി മുന്നിൽ വരാനുള്ള മടിയുണ്ടാകും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പിന്നെ പ്രൈവസി, വീട്ടിലെ മറ്റുള്ള ചുറ്റുപാടുകൾ, എൻ്റെ വീട്ടിലെ റൂം, ഈ അവസ്ഥ മറ്റുള്ളവർ കാണുമല്ലോ, കുറച്ച് വൃത്തികേടാണ്, അല്ലെങ്കിൽ ബാക്കിൽ പിന്നിൽ പലപ്പോഴും തുണികൾ അത് അലക്കിയിട്ടിട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഓഫ് ചെയ്യുന്ന ആളുകളുണ്ടാകും. അതുമല്ല എങ്കിൽ ചിലപ്പോൾ സാങ്കേതികമായ തകരാറുകളായിരിക്കും, നെറ്റിൻ്റെ കുറവുണ്ടാകും. കുറവുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വീഡിയോ ഓൺ ചെയ്യുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ആകാത്ത അല്ലെങ്കിൽ ലെഫ്റ്റായി പോകുന്ന അവസ്ഥ ഉണ്ടാകും. അതുമല്ല എങ്കിൽ ശ്രദ്ധക്കുറവോ മടുപ്പോ ഉണ്ടാകാം. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ മറ്റു കാര്യങ്ങൾ ഏർപ്പെട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയായി ചില ആളുകൾ ഇതിനെ കാണാം. അതുമല്ല എങ്കിൽ ചില ആളുകൾക്ക് ക്ഷീണമുണ്ട്, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ ഓൺ ചെയ്തിരിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാകില്ല. അവർ ചിലപ്പോൾ ഇരുന്നിട്ടോ അല്ലെങ്കിൽ കിടന്നിട്ടോ ആയിരിക്കും, അവർക്ക് ഒരു സൗകര്യപ്രദമായ രീതിയിലായിരിക്കും അവർ ക്ലാസ്സിലിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചാരിയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ അത് ടീച്ചർ കാണുമല്ലോ, മറ്റുള്ളവർ കാണുമല്ലോ എന്ന നിലക്ക് ഓഫ് ചെയ്യുന്നവരുണ്ടാകും. അതുമല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ ഓൺ ചെയ്യേണ്ടത് എന്നറിയാത്ത വളരെ അപൂർവം ചില കുട്ടികളും ഉണ്ടായേക്കാം. ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് എൻ്റെ ക്ലാസ്സിലെ ഇന്ന കുട്ടി അവൻ വീഡിയോ ഓൺ ചെയ്യാത്തത്, അവൾ വീഡിയോ ഓൺ ചെയ്യാത്തത് എന്നുള്ളത് നമ്മൾ ശരിക്കും കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പരിഹാരങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. രണ്ടാമത്തത്, നമ്മൾ കുട്ടിയുമായി തുറന്ന് സംസാരിക്കുക. എന്തുകൊണ്ടാണ് മോനെ നിനക്ക് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്തത്? എന്തെങ്കിലും മോൻക്ക് ബുദ്ധിമുട്ടുണ്ടോ? മോൾക്ക് പ്രയാസമുണ്ടോ എന്ന് വളരെ സൗഹാർദ്ദത്തോടു കൂടെ നല്ലൊരു ബന്ധം ഒരു ടീച്ചർ ഒരു കുട്ടിയുമായി സ്ഥാപിക്കുമ്പോൾ തന്നെ തീർച്ചയായും അത് ഒരു തുറന്ന സംസാരത്തിന് കുട്ടി ഒരുങ്ങുകയും അതിൻ്റെ കാരണം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ ആ കാരണം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും കുട്ടി വീഡിയോ ഓൺ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും അതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, എന്തിന് വീഡിയോ ഓൺ ചെയ്യണമെന്നതിൻ്റെ പ്രാധാന്യം ശരിക്കും നമ്മൾ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഓൺലൈൻ ക്ലാസ്സിൻ്റെ അടിത്തറയാണ്. നമ്മൾ ജസ്റ്റ് ദേഷ്യപ്പെടുന്നതിന് പകരം അവരെ ടീച്ചറായി അവരെ കൊണ്ട് നമുക്ക് സങ്കല്പിക്കാം. എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണ് എങ്കിൽ നിങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾ വീഡിയോ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? നമുക്ക് എത്ര സങ്കടം ഉണ്ടാകും അല്ലേ? നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ കണ്ടുകൊണ്ട് ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ ശരിക്ക് ഫിസിക്കലായി ക്ലാസ് എടുക്കുന്നതിൻ്റെ പ്രതീതി ഉണ്ടാവില്ലേ എന്ന് തുടങ്ങി ക്ലാസ്സിൻ്റെ ഒരു ക്ലാസ്സിൽ വീഡിയോ ഓൺ ചെയ്യുന്നതിന് എന്തെല്ലാം പ്രാധാന്യമുണ്ടോ അത് നമുക്ക് പറഞ്ഞു കൊടുക്കുക, അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തത്. നാലാമത്തത്, ഘട്ടം ഘട്ടമായി പ്രേരണ നൽകുക. ചിലപ്പോൾ ചില കുട്ടികൾ ഒറ്റയടിക്ക് പൂർണ്ണമായും വീഡിയോ ഓൺ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പ്രേരണ ചെയ് പ്രേരണ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ സമയത്തേക്ക്, ആദ്യഘട്ടത്തിലൊക്കെ ഒരു ചെറിയ സമയത്തേക്ക് ഒന്ന് വീഡിയോ ഓൺ ചെയ്യാൻ പറയാം, ജസ്റ്റ് ഒന്ന് അസ്സലാമു അലൈക്കും എന്ന് പറയാനോ, അതല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിലോ അതിൻ്റെ അവസാനത്തിലോ, അല്ലെങ്കിൽ ടീച്ചർ ആ കുട്ടിയുമായി ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്തോ, അങ്ങനെ ഒരു കുറഞ്ഞ സമയം തീരെ ചെയ്യാത്ത ആളുകൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാർഗം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്. അതാണ് നാലാമത്തത്. അങ്ങനെ ഘട്ടം ഘട്ടമായി അല്പാൽപമായി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും അതൊരു പൂർണ്ണതയിലേക്ക് നമുക്ക് പതിയെ പതിയെ കൊണ്ടുവരാൻ സാധിക്കുന്നുള്ളതാണ്. അഞ്ചാമത്തത്, ബദൽ വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് സന്ദർഭം അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട സംഗതിയാണ്. എല്ലാ കുട്ടികളും പൂർണ്ണമായും നിർബന്ധമായും വീഡിയോയിൽ തന്നെ ഉണ്ടാകണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ സ്വാഭാവികമായും ചില സന്ദർഭങ്ങളിലൊക്കെ ചില കുട്ടികളുടെ സാഹചര്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടി വരും. ചില ആളുകൾ ചിലപ്പോൾ യാത്രയിലായിരിക്കും, അതല്ലെങ്കിൽ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കും അവർ ക്ലാസ്സിലുണ്ടാകും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അവർക്ക് ഒരു ഇളവ് നൽകുന്നതോടൊപ്പം തന്നെ അവരവിടെയുണ്ട് എന്ന് ഉറപ്പ് വരുത്താനുള്ള ബദൽ സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ പിന്നെ വീഡിയോ ഓൺ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, ഇന്ന് ഇന്നൊരു പ്രയാസമുണ്ട് അറിയുമ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളുകയും, എന്നാൽ ഞാൻ ചോദ്യം ചോദിക്കുന്ന സമയത്ത് മോനൊന്ന് വീഡിയോ ചെയ്യണമെന്നോ, അതല്ലെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ വോയിസായിട്ട് പ്രതികരിക്കണം, അപ്പോഴാണ് മോൻ ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ മോൾ ഇവിടെ ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയോ, ഞാൻ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഞാൻ ചാറ്റിൽ പ്രതികരിക്കാൻ പറയുമ്പോൾ എത്ര ആളുകൾ പ്രതികരിക്കുന്നുണ്ട് എന്ന് ഞാൻ നോക്കും, അപ്പം മോൻ അവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന നിലക്കൊക്കെ ചാറ്റിലൂടെയും വോയിസിലൂടെയും അവരുടെ ഒരു പങ്കാളിത്തം നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് അതിൽ അഞ്ചാമത്തെ മാർഗം. ആറാമത്തത് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് നമ്മൾ നൽകുക എന്നുള്ളതാണ്. അഥവാ വീഡിയോ ഓൺ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ പ്രോത്സാഹനം നൽകുക. നമ്മൾ ക്ലാസ് എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു പത്ത് കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ അതിലൊരു നാല് കുട്ടികൾ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങും. മാഷാ അല്ലാ, ആയിഷമോള് പിന്നെ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ടല്ലോ, ആയിഷമോള് വീഡിയോയിലുണ്ട്, അതുപോലെ തന്നെ മുഹമ്മദ് വീഡിയോയിലുണ്ട്, ഖദീജ വീഡിയോയിലുണ്ട്, മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്കും. അങ്ങനെ വീഡിയോ ഓൺ ചെയ്യുന്നവർക്കൊരു പ്രത്യേക പ്രോത്സാഹനം നമ്മൾ നൽകുമ്പോൾ ഇൻഷാല്ലാ ബാക്കിയുള്ളവർ കൂടി വീഡിയോ ഓൺ ചെയ്യും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കണേ എന്ന് പറഞ്ഞ് വീഡിയോ ഓൺ ചെയ്തവരെ ഒന്ന് സ്പെഷ്യൽ അവരെ അവരോട് സംസാരിക്കുകയും അവരുടെ വിശേഷങ്ങൾ ചോദിക്കുകയും അവരെ ആ വിഷയത്തിൽ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ വീഡിയോ ഓൺ ചെയ്തിരിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും കുട്ടികൾക്ക് വീഡിയോ ഓൺ ചെയ്യുന്നവർക്ക് തന്നെ ഓൺ ചെയ്യാനും ചെയ്യാത്തവർക്ക് എൻ്റെ പേര് മാം വിളിക്കുന്നുണ്ട്, എന്നെ പരിഗണിക്കുന്നുണ്ട്, എനിക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട് എന്നൊരു ചിന്ത വരുമ്പോൾ ഓണാക്കാത്ത കുട്ടികൾ തന്നെ ഓണാക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നതാണ് ഇൻഷാ അല്ലാ. ഈ ആറ് മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിനൊക്കെ പുറമെ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ കേവലം ഒരു ക്ലാസ്സുകൾ ക്ലാസ്സിൽ മാത്രം കുട്ടികളോട് സംസാരിക്കുന്നതിനപ്പുറത്ത് നമുക്ക് ക്ലാസ് അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് വീഡിയോ കോളായി കുട്ടികളെ വിളിക്കുക, പേഴ്സണലായിട്ട് ഫോണിൽ വിളിക്കുക. അങ്ങനെ ഒരു ബന്ധം ഇൻഷാ അല്ലാ എത്രത്തോളം സ്ഥാപിക്കുന്നോ അത്രത്തോളം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മളോട് നല്ലൊരു ബന്ധം ക്രിയേറ്റ് ചെയ്യാനും നമ്മളോട് അടുപ്പമുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഒരു പ്രയാസമില്ലാതെ ഒരു മടിയില്ലാതെ അവർ ഈ വീഡിയോ ഓൺ ചെയ്യുന്ന നല്ല സാഹചര്യം ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജോ പിന്നെ സിൽവർ ടീച്ചേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഇതിൽ കൊടുത്ത കോൺടാക്റ്റ് നമ്പർ എഴുപത്തി ഒമ്പത് പൂജ്യം എഴുപത്തിയാറ് പൂജ്യം എട്ട് തൊള്ളായിരത്തി അറുപത് എന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തെർബിയ ഓൺലൈൻ ടീച്ചറാകാൻ, സ്വന്തമായി തെർബിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും സഹോദരിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കമ്മ്യൂണിറ്റിയാണ് സിൽവർ ടീച്ചേഴ്സ് കമ്മ്യൂണിറ്റി. അതിൽ ഭാഗമാകേണ്ട ആളുകൾക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇതുപോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള സഹോദരിമാർക്ക് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും കുട്ടികളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനും ഓൺലൈനായി ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള കുട്ടികളെ പഠിപ്പിക്കാനുമുള്ള അപാരമായ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത, അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.